സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമ്മളുടെ സ്ഥാനാർത്ഥി ശ്രീ പി വി അൻവർ പുത്തൻ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കത്രികയാണ്. എല്ലാ നല്ല സംരംഭങ്ങളും നമ്മൾ ആരംഭിക്കുന്നത് കത്രിക കൊണ്ട് നാട മുറിച്ചാണ്. ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യുന്നത്, സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് അത്തരമൊരു രീതി അവലംബിച്ചാണ്. ഐശ്വര്യത്തിൻ്റെ ചിഹ്നമായിട്ടുള്ള കത്രികയിലാണ് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. ബാലറ്റ് പേപ്പറിൽ നമ്മളുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ അഞ്ചാമത്തെ നമ്പറായിട്ടാണ് കത്രിക വരുന്നത്. നമ്മളുടെ രാജ്യത്ത് വലിയ പ്രയാസവും ബുദ്ധിമുട്ടും നിലനിൽക്കുന്നുണ്ട്. പോത്തിറച്ചി കഴിച്ചു, അതല്ലെങ്കിൽ അത് കൈവശം വെച്ചു എന്നുള്ളതിൻ്റെ പേരിലാണ് മുപ്പതോളം ആളുകളെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അടിച്ചും ഇടിച്ചും പട്ടാപ്പകൽ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയത്. ഇതിനെതിരായി ഒരക്ഷരം നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടില്ല. സമീപകാലത്താണ് ന്യൂസിലാൻഡിൽ അമ്പതോളം ആളുകളെ പള്ളിയിൽ കയറി ഒരു വലതുപക്ഷ തീവ്രവാദി വെടിവെച്ചു കൊന്നത്. അതേ തുടർന്ന് ആ രാജ്യത്തിൻ്റെ സർക്കാർ എത്രമാത്രം അസൂയാർഹമായ രീതിയിലാണ് അതിനോട് പ്രതികരിച്ചത്. അവിടുത്തെ പ്രധാനമന്ത്രി ജസീന്ത മുസ്ലിം സ്ത്രീകൾ അണിയുന്ന വേഷം ധരിച്ചുകൊണ്ടാണ് മുസ്ലിം വീടുകളിലും പള്ളികളിലുമൊക്കെ എത്തി ആളുകളെ സമാശ്വസിപ്പിച്ചത്. നമ്മളുടെ നാട്ടിൽ മുപ്പത് ആളുകൾ ആൾക്കൂട്ടത്താൽ കൊല ചെയ്യപ്പെട്ടിട്ട് അതിലൊരു അമർഷം പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. നൂറ്റാണ്ടുകളായി ഈ നാട്ടിൽ ഹൈന്ദവരും മുസ്ലിങ്ങളും സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ് കഴിഞ്ഞു വരുന്നത്. അവരെ ഭിന്നിപ്പിക്കുക, അകറ്റുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടാണ് നമ്മൾ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തേണ്ടത്.
ഒരുപാട് നിറത്തിലുള്ള പൂക്കൾ ഒരു പൂന്തോട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാനാണ് സൗന്ദര്യം. നമ്മളുടെ പറമ്പിലാണെങ്കിൽ വ്യത്യസ്ത രീതിയിലുള്ള മരങ്ങൾ വളർന്നു നിൽക്കുന്നത് കാണാൻ എന്തൊരു ചന്തമായിരിക്കും. ഒരേ ഇനത്തിലുള്ള മരം മാത്രമാകുമ്പോൾ അത്ര സൗന്ദര്യം അതിനുണ്ടാവില്ല. ഇന്ത്യയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ നാനാജാതി മതവിഭാഗക്കാരാണ്. അവർക്ക് ജീവിക്കാൻ നല്ല സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. അത് ഇല്ലാതാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ ഭരണത്തിന് നമുക്ക് അന്ത്യം കുറിക്കണം. അതിന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ ജയിപ്പിക്കേണ്ടത്. ഇടതുപക്ഷ സാരഥികൾക്ക് മാത്രമാണ് കലർപ്പില്ലാത്ത മതേതര ബോധം സ്വയത്തമാക്കുവാൻ വേണ്ടി കഴിയുക. മതത്തിനും ജാതിക്കുമപ്പുറം മനുഷ്യനെ ഒന്നായി കാണാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കഴിയൂ. വികസന പ്രവർത്തനങ്ങൾ മാത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ മതി. മുമ്പൊക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടിക്കാരാണോ, ഞങ്ങളുടെ മതക്കാരാണോ, ജാതിക്കാരാണോ, അങ്ങനെയൊക്കെയുള്ള പരിഗണനകൾ പലരും കൽപ്പിച്ചിരുന്നു. പക്ഷെ ഒരു ഇടതുപക്ഷ പ്രതിനിധി ഒരു കാരണവശാലും അത്തരത്തിലുള്ള പരിഗണനകൾ നൽകില്ല. ന്യായമായതാണെങ്കിൽ ആര് താമസിക്കുന്ന മേഖലയാണെങ്കിലും അവിടേക്ക് ഫണ്ടുകൾ അനുവദിക്കും. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മളുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ നടന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നാനൂറ് ഏക്കർ കൃഷിസ്ഥലമാണ് ഇപ്പോൾ കാർഷിക യോഗ്യമായിരിക്കുന്നത്. തരിശായി കിടന്നിരുന്ന ആ നാനൂറ് ഏക്കർ കൃഷിയോഗ്യമാക്കുന്നതിന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇവിടുത്തെ പഞ്ചായത്തും തദ്ദേശ സ്ഥാപനങ്ങളും ചെലവഴിച്ചത്. എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ ഫണ്ടിൽ നിന്ന് മാത്രം ഏതാണ്ട് എൺപത് ലക്ഷം രൂപ ഇവിടുത്തെ ഉൾറോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിന് അനുവദിച്ചിട്ടുണ്ട്. നവാസിന്റെ മുൻകൈയിൽ, ഇവിടുത്തെ തദ്ദേശ സ്ഥാപന പ്രതിനിധികളുടെ മുൻകൈയിൽ ഏതാണ്ടൊരു എഴുപത് ലക്ഷം രൂപ വേറെയും ഉൾറോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിന് അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രധാനമായും യാത്ര ചെയ്യുന്ന നടുവട്ടം അത്താണി റോഡ്, എല്ലാ റോഡുകളും ഇപ്പൊ റബ്ബറൈസ് ചെയ്തിരിക്കുകയാണ്. ഏത് റോഡാണ് റബ്ബറൈസ് ചെയ്യാത്തതുള്ളത്? കുണ്ടും കുഴിയുമുള്ള റോഡുകൾ വളരെ വളരെ ദുർലഭമായിരിക്കും ഇപ്പോൾ.
പുതിയ ഒരു എട്ട് റോഡുകൾ കൂടി ഈ മേഖലയിൽ പണി കഴിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്കറിയാം, ഒറ്റപ്പെട്ട് കിടന്നിരുന്നൊരു ദ്വീപ് മാറഞ്ചേരി പഞ്ചായത്തിലാണതുള്ളത്. അവിടേക്കും നമ്മളിപ്പോ ഒരു റോഡുണ്ടാക്കി ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. എല്ലാ മേഖലയിലും സർവതോന്മുഖമായ അഭിവൃദ്ധിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന Edappal government higher secondary school, അവിടെ ഏതാണ്ട് ആറ് കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ മക്കൾക്ക് കളിക്കാനൊരു വിശാലമായ ഗ്രൗണ്ട് വേണം. എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴ് കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് ഒരു സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എടപ്പാളിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് ഒരു ഫ്ലൈ ഓവർ, അതിന്റെ പണി വരുന്ന ഇരുപതാം തീയതി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. കോലളമ്പ് മാറഞ്ചേരി മേഖലയെ ബന്ധിപ്പിക്കുന്ന കോൾനിലത്തിലൂടെയുള്ള കോലളമ്പ് പാലം, ഒളമ്പക്കടവ് പാലം, അതിന്റെ നിർമ്മാണം, അതിനുവേണ്ടി മുപ്പത് കോടി രൂപ അനുവദിച്ചു. അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈലിംഗ് പ്രവൃത്തി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. നമ്മളുടെ ഗവൺമെന്റ് ആശുപത്രി ഉച്ചവരെ മാത്രമേ ഇതുവരെ പ്രവർത്തിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷവും പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നിങ്ങളുടെ ഈ പ്രദേശത്ത് മാത്രം കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപയുടെ സഹായമാണ് നമുക്ക് അനുവദിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അൻപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് ഈ പ്രാവശ്യം അഡ്വാൻസ് തുക പെൻഷനായിട്ട് അനുവദിച്ചത്. ഈ കൂട്ടത്തിൽ പെൻഷൻ കിട്ടുന്നവരുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവരുണ്ടാകും. യു ഡി എഫിന്റെ ഭരണകാലത്ത് അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ തുക. അത് നമ്മുടെ സർക്കാർ ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി. അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പൊ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ ഒക്കെ അക്കൗണ്ടിൽ വന്നത്, ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരുടെ അക്കൗണ്ടിൽ വന്നത്. ഒരു മാസത്തെ തുക അഡ്വാൻസ് ആയിട്ടാണ് നൽകിയത്. ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. റോഡുകൾ നന്നാകുന്നു, പുതിയ പാലങ്ങൾ വരുന്നു, നമ്മളുടെ ഗ്രാമീണ മേഖലയിൽ റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഇതൊക്കെ ഈ ഗവൺമെന്റിന്റെ വളരെ വലിയ താല്പര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം.
യു ഡി എഫ് ഈ നാട് ഭരിച്ചിരുന്ന സമയത്ത് അവർ വല്ലാതെയൊന്നും പ്രദേശത്തെയോ പ്രദേശവാസികളെയോ ഗൗനിക്കില്ല. എന്ത് ചെയ്തില്ലെങ്കിലും ഞങ്ങൾക്ക് വോട്ട് കിട്ടും എന്നുള്ള ഒരു ധാരണയായിരുന്നു അവർക്ക് എക്കാലത്തും ഉണ്ടായിരുന്നത്. നമ്മളാണ് അതിനൊരു മാറ്റം വരുത്തിയത്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ആറിൽ ഞാൻ കുറ്റിപ്പുറത്ത് മത്സരിക്കുന്ന സമയത്ത് മലപ്പുറത്തിന്റെ വികസന കാഴ്ചപ്പാടും ജനപ്രതിനിധികളെ സംബന്ധിക്കുന്ന ധാരണയും വേറെ ഒന്നായിരുന്നു. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് സാധാരണക്കാർക്ക് എം എൽ എയെ കാണാൻ ഒരു സാഹചര്യവും സന്ദർഭവും ഒത്തുവന്നിട്ടുള്ളത്. നമുക്ക് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു എം പിയും ഉണ്ടാവേണ്ടതുണ്ട്. എം എൽ എ മന്ത്രി എന്നുള്ള നിലയിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. നമ്മളൊക്കെ തന്നെ എവിടെയെങ്കിലും വെച്ച് ഒരു മൂന്നോ നാലോ ആഴ്ചക്കുള്ളിൽ ഒരു സമയത്തെങ്കിലും കണ്ടുമുട്ടും. കല്യാണ വീടുകളിൽ വെച്ചാവാം, മരണ വീടുകളിൽ വെച്ചാവാം, അല്ലെങ്കിൽ അങ്ങാടികളിൽ വെച്ചാവാം, ഏതെങ്കിലും പൊതു ചടങ്ങുകളിൽ വെച്ചാവാം. നമ്മൾ തമ്മിലുള്ള ഒരു സുപരിചിതത്വം അത് എം പിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എം പിയെ നമുക്ക് കാണാൻ കിട്ടാറുണ്ടോ? കാണാറുണ്ടോ? അദ്ദേഹത്തിന്റെ ഓഫീസ് സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യാറുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ഒന്നും ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ബോലോ തക്ബീർ അള്ളാഹു അക്ബർ എന്നുള്ള മുദ്രാവാക്യം മുഴക്കി ആളുകളുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കാമെന്ന് അവർ കരുതുകയാണ്. അതിന് നമ്മൾ ശക്തമായിട്ടുള്ള മറുപടി കൊടുക്കണം. നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളയാളാണ്. നമ്മളുടെ ബുദ്ധിമുട്ടുകൾ, നമ്മളുടെ പ്രയാസങ്ങൾ, ഇതൊക്കെ കേൾക്കാനുള്ളയാളാണ്. കഴിയുന്നിടത്തോളം അത് പരിഹരിക്കാനുള്ള വ്യക്തിയാണ്. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങളെ നമുക്ക് മാറ്റിക്കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഓരോ മനുഷ്യനും അവനിഷ്ടപ്പെട്ടത് ഭക്ഷിക്കാൻ അതിനുള്ള അവസരമുണ്ടാവണം. നമ്മളുടെ രാജ്യത്ത് അതിനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. അത് സമീപകാലത്തായി ഇല്ലാതായിരിക്കുന്നു. അതുണ്ടാവണമെങ്കിൽ ഇടതുപക്ഷത്തിനു കൂടി സ്വാധീനമുള്ള ഒരു പാർലമെന്റ് നിലവിൽ വരണം. എല്ലാ ജാതി മതസ്ഥരെയും ഒരു കണ്ണുകൊണ്ട് കാണാൻ. ഇപ്പൊ ഈ സദസ്സിൽ തന്നെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. ബി ജെ പിയുടെ പരിപാടിയിൽ പോയാൽ ഒരേ മതക്കാരെ നമുക്ക് കാണാൻ പറ്റും. മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ പോയാൽ വേറെ ഒരേ മതക്കാരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എല്ലാ മതസ്ഥരെയും ജാതി വിഭാഗക്കാരെയും ഒരുമിച്ച് കാണാൻ ഇടതുപക്ഷത്തിന്റെ വേദികൾ തന്നെ വേണം. ഇങ്ങനെ ആവണം നമ്മളുടെ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകൾ.
അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ പോയി പെട്ട പ്രതീതി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യോഗത്തിൽ സംബന്ധിക്കുമ്പോൾ നമുക്കുണ്ടാവാൻ പാടില്ല. ഒരു നാടിന്റെ പരിച്ഛേദത്തെ നമുക്ക് അവിടെ വെച്ച് കണ്ടുമുട്ടാൻ കഴിയണം. നമ്മളൊക്കെ പരസ്പരം സഹകരിച്ച് ജീവിക്കുന്നവരാണ്. ആ സഹകരണം വർദ്ധിക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരുമിച്ച് കൂടുകയും നമ്മൾ കാണുകയും സൗഹൃദം പങ്കുവെക്കുകയും ഒക്കെ വേണം. അതിനുകൂടിയുള്ള ഒരു അവസരമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കുടുംബ സംഗമങ്ങളും രാഷ്ട്രീയ പ്രചരണ പരിപാടികളും എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ മതവിഭാഗക്കാരും സാഹോദര്യത്തിൽ കഴിയുന്ന കാഴ്ച അതാണ് വേണ്ടത്. ഞാൻ ഈ അടുത്ത് കാശിയിൽ പോയിരുന്നു. കാശി വളരെ പ്രധാനപ്പെട്ട ഒരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ്. ഞാൻ അവിടെ ചെന്ന് കാശിയിലെ വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചു. വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മതിലിനോട് തൊട്ടുരുമ്മി ഈ വീടും ഞാൻ ഈ നിൽക്കുന്ന അകലമില്ല, ഏതാണ്ടൊരു രണ്ടോ മൂന്നോ മീറ്റർ ദൂരത്താണ് പ്രസിദ്ധമായിട്ടുള്ള ഒരു പള്ളി നിലകൊള്ളുന്നത്. വിശ്വനാഥ ക്ഷേത്രം ലോകപ്രശസ്തമാണ്. ആ ക്ഷേത്രത്തിന്റെ തൊട്ട് സമീപത്താണ് ഒരു പള്ളി നിലകൊള്ളുന്നത്. ഒരു പ്രശ്നവും അവിടെ ഇല്ല. പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമില്ല. യഥാർത്ഥ വിശ്വാസികളാണ് ക്ഷേത്രത്തിലും പള്ളിയിലും എത്തുന്നത് എങ്കിൽ ഒരു വിഷയവും ഇല്ല. പക്ഷേ കലാപങ്ങളും സംഘർഷങ്ങളും മതത്തിന്റെ പേരിൽ ഉണ്ടാക്കാൻ വേണ്ടി ചില ആളുകൾ ബോധപൂർവം ശ്രമിക്കുകയാണ്. അതിനെ നമുക്ക് ശക്തമായ രീതിയിൽ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർമാരും മറ്റു തദ്ദേശ സ്ഥാപന പ്രതിനിധികളും എം എൽ എ എന്നുള്ള നിലയിൽ ഞാനുമൊക്കെ നിങ്ങൾക്ക് പ്രാപ്യന്മാരാണ്. നമ്മളുടെ എം പിയും നമുക്ക് പ്രാപ്യനാവണം. പി വി അൻവർ നിലവിൽ നിലമ്പൂരിലെ എം എൽ എ ആണ്. അദ്ദേഹത്തെ പൊന്നാനിയിലേക്ക് മത്സരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത് പൊന്നാനി പിടിച്ചടക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അൻവറിന് അതിന് സാധിക്കും. അൻവർ നല്ല മിടുക്കനായിട്ടുള്ള എം എൽ എ ആണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് നിലമ്പൂരിൽ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ്.
കഴിഞ്ഞ പത്തു വർഷമായി നമ്മളെ പ്രതിനിധീകരിക്കുന്ന എം പി എന്താണ് നമ്മളുടെ നാടിന് ചെയ്തത്? കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്ഥാപനം പോലും ഇവിടെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഒരു കേന്ദ്രീയ വിദ്യാലയം, ഒരു നവോദയ വിദ്യാലയം. നമ്മളുടെ കുട്ടികൾക്ക് ഇപ്പോൾ കേന്ദ്രീയ വിദ്യാലയത്തിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് പോകണം. ഏതാണ്ട് എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും കേന്ദ്രീയ വിദ്യാലയങ്ങളുണ്ട്, അതല്ലെങ്കിൽ നവോദയ വിദ്യാലയങ്ങളുണ്ട്. അതൊന്നും നമ്മളുടെ നിയോജക മണ്ഡലത്തിലില്ല. മുപ്പത്താറ് വണ്ടികളാണ് കുറ്റിപ്പുറത്ത് നിർത്താതെ പോകുന്നത്. മുപ്പത്തിരണ്ട് തീവണ്ടികൾ തിരൂരിൽ നിർത്താതെ പോകുന്നു. രാജധാനി എക്സ്പ്രസ് ഡൽഹിയിലേക്കുള്ള വണ്ടിയാണ്, അതിന് മലപ്പുറം ജില്ലയിൽ സ്റ്റോപ്പേ ഇല്ല. ഇതൊക്കെയാണ് ഒരു എം പി ചെയ്യേണ്ടത്. ദൗർഭാഗ്യവശാൽ നമ്മളുടെ എം പി അതൊന്നും ചെയ്തിട്ടില്ല. ഒരേ മുന്നണി, ഒരേ പാർട്ടി ഒരുപാട് കാലം തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ഒരു ആലസ്യം ഉണ്ടാകും. ആ ആലസ്യത്തിൽ നിന്നുള്ളൊരു മുക്തി കൂടി നമുക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കണം. അതിന് ഇടതുപക്ഷം ജയിക്കണം, പി വി അൻവറിനെ ജയിപ്പിക്കണം. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കത്രികയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ അഞ്ചാമത്തെ നമ്പറാണ് കത്രിക. ആ കത്രികയിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ പി വി അൻവറിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിലവിലുള്ള വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ തുടർന്ന് നമുക്ക് ആളുകളുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ഭാവിയിൽ ഇനിയും ചെയ്യാൻ വേണ്ടി കഴിയും. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹായ സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരായ കെ ടി ജബൽ ജലീൽ സാഹിബ് അവർകളെ, മറ്റ് മഹത്തുക്കളായ പലരും.